ഹലോ, ജയദേവ സംഗീതം കേട്ടിട്ടുണ്ടോ? അതായത് ഗീതാഗോവിന്ദം, അഷ്ടപതി, സോപാന സംഗീതം എന്നൊക്കെ നമ്മൾ പറയുന്നത്. അതിലെന്താന്ന് പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാധയുടെയും കൃഷ്ണൻ്റെയും പ്രണയമാണ്, പ്രണയ സാക്ഷാത്കാരമാണ്. സഖിയും രാധയും തമ്മിൽ സംസാരിക്കുന്നത്, രാധയും കൃഷ്ണനും സംസാരിക്കുന്നത്, കൃഷ്ണനും സഖിയും തമ്മിൽ സംസാരിക്കുന്നത്, അവരുടെ പ്രണയമാണ് ഇതിവൃത്തം എന്ന് പറയുന്നത്. സ്വന്തം ഹൃദയം അഷ്ടപതിയാക്കി മാറ്റിയ ഒരു യുവതിയുടെ കഥയാണ് mayakiranന്റെ നോവലാണ് തവ വിരഹേ കേശവ എന്നുള്ളത്. അതായത് ഇന്നത്തെ കാലത്തെ കൃഷ്ണനും രാധയാണ് ഇതിനകത്തെ നായകനും നായികയും. നിരഞ്ജൻ എന്ന് പറയുന്ന കൃഷ്ണനും ശ്രീനന്ദന എന്ന് പറയുന്ന രാധികയും. അപ്പം അവർ ചെറുപ്പകാലം മുതൽ സ്നേഹിക്കുകയും കുറച്ച് വളർന്നു കഴിയുമ്പം പിരിഞ്ഞു പോവുകയും രാധ കൃഷ്ണനെ കാത്തിരിക്കുന്ന പോലെ ശ്രീനന്ദന നിരഞ്ജനെ കാത്തിരിക്കുന്നതാണ് കഥ. കഥ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശ്രീനന്ദന എന്ന് പറയുന്ന പെൺകുട്ടിയും നിരഞ്ജൻ എന്ന് പറയുന്ന ഒരു അവളെക്കാൾ ഉയർന്ന ക്ലാസ്സിലുള്ളൊരു ആൺകുട്ടിയുമായിട്ട് തമ്മിൽ പത്താം ക്ലാസ് മുതൽ അല്ലെങ്കിൽ ഒമ്പതാം ക്ലാസ് മുതലേ സ്നേഹത്തിലായിരുന്നു. അവരുടെ സ്നേഹം വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഷ്ടപതിയിലൂടെയാണ്. അഷ്ടപതി പാടുന്നതും അഷ്ടപതി സോപാന സംഗീതം പാടുന്നതും രണ്ടുപേർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പം അവരുടെ സംസാരങ്ങളെല്ലാം ഈ അഷ്ടപതിയിലെ ഇരടികൾ വെച്ചിട്ടായിരിക്കും. അങ്ങനെ അവർ പ്രണയത്തിലാവുകയും അവർ തമ്മിൽ കണ്ടുമുട്ടുന്നത് അവരുടെ ഗ്രാമത്തിലുള്ള ചെമ്പട്ടുകാവ് എന്ന് പറയുന്ന അമ്പലത്തിൻ്റെ കുളക്കടവിൽ വെച്ചിട്ടാണ്. അവിടുത്തെ കൽപ്പടവുകളിൽ ഇരുന്നാണ് അവർ സംസാരിക്കുന്നത്. അപ്പം അവിടുത്തെ ദേവനും ദേവിയാണ് ഗന്ധർവനും കന്യാദേവിയും. അപ്പോൾ ഗന്ധർവനും കന്യാദേവിയും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് പന്ത്രണ്ട് വർഷത്തിനിടെ ഒരു ഒരിക്കലാണ് ഈ ഗന്ധർവനും കന്യാദേവിയും തമ്മിൽ കണ്ടുമുട്ടുകയും അവർ തമ്മിൽ സംഗമം ഉണ്ടാവുകയും അടുത്ത പന്ത്രണ്ട് വർഷം കഴിയുന്നത് വരെ കന്യാ ഗന്ധർവൻ കന്യാദേവിയുടെ സംരക്ഷണയിലായിരിക്കും എന്നാണ് പറയുന്നത്. അതായത് അയാ അദ്ദേഹത്തിന് പ്രത്യേകിച്ച് ആപത്തുകളൊന്നും വരാതെ സംരക്ഷിക്കുന്നത് കന്യാദേവി ആയിരിക്കും എന്നാണ്. അങ്ങനെ ഇവർ അതാണ് അവിടുത്തെ ചെമ്പട്ടുകാവിൻ്റെ ഐതിഹ്യം അങ്ങനെയാണ്. അപ്പോൾ ഇവർ ഇവർ കുറേ വലുതായി, അവളെ അച്ഛൻ മരിച്ചുപോയി, അവളൊരു എം ബി ബി എസ്സുകാരിയായി. അപ്പം ലാസ്റ്റ് വർഷത്തിൻ്റെ സമയത്താണ് ഈ അടുത്ത ഗന്ധർവൻ പാട്ട് വരുന്നത്. അങ്ങനെ ഇവർ രണ്ടാളും കൂടെ അവിടെ വരികയും ഇവരുടെ രണ്ടുപേരുടെ ശരീരത്തിൽ ഗന്ധർവനും കന്യാദേവിയും കൂടുകയും അവിടെ വെച്ചവർ സംഗമിക്കുകയും ചെയ്യും. അതിനുശേഷം അന്നാണ് നന്ദന നിരഞ്ജന അവസാനമായിട്ട് കാണുന്നത്. അതിനുശേഷം നിര നിരഞ്ജൻ മരിച്ചുപോയെന്നാണ് പറയുന്നത്. അപ്പം അതിനുശേഷം നന്ദനയുടെ സപ്പോർട്ടായിട്ട് ഇപ്പോഴുണ്ടായിരുന്നത് ഇവരുടെ ഒരു സുഹൃത്തായിട്ടുള്ള അനന്തനാരായണൻ എന്ന് പറയുന്ന വ്യക്തിയാണ്. നന്ദന ഒരു ഗൈനക്കോളജിസ്റ്റ് ആകും. അനന്തനാരായണൻ അവൾ ജോലി ചെയ്യുന്ന അതേ ഹോസ്പിറ്റലിൽ തന്നെ മറ്റൊരു ഡോക്ടറായിട്ട് തന്നെ ഉണ്ടാവും. അപ്പം നന്ദനയ്ക്ക് അറിയില്ല അതിന് നിരഞ്ജൻ എന്ത് സംഭവിച്ചു എന്ന്. അന്നാണ് അവൾ ഗന്ധർവൻ പാട്ടിനാണ് അവൾ അവസാനമായിട്ട് കാണുന്നത്. അപ്പം അടുത്ത പന്ത്രണ്ട് വർഷം വരെ കന്യാദേവി ഗന്ധർവനെ സംരക്ഷിക്കും എന്നുള്ളത് കൊണ്ട് അവൾക്ക് ഉറപ്പായിട്ടുണ്ട് അവൻ മരിച്ചിട്ടില്ല, ജീവനോടെ ഉണ്ടാവുന്നത്. പക്ഷെ മരിച്ചു എന്നാണ് എല്ലാവരും നാട്ടിലെല്ലാം അറിയുന്നത്. അതായത് അയാളൊരു പുരാവസ്തു ഗവേഷകനായിട്ടാണ് വലുതായപ്പോൾ ആയത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് അയാൾ കടലിൽ പോകുമ്പോൾ അവിടുന്ന് ബോട്ട് മറിഞ്ഞിട്ട് അങ്ങനെ മരിച്ചു എന്നാണ് അറിയുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ നിരഞ്ജൻ മരിച്ചിട്ടുണ്ടായിരുന്നില്ല. അയാൾ ആ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുകയും പക്ഷേ അയാളുടെ ഓർമ്മകളൊക്കെ നഷ്ടപ്പെടുകയും ചെയ്തു. അപ്പം ഇങ്ങനെ ഒരു കുട്ടി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇതുപോലൊരു ഫ്ലാഷ് ബാക്ക് അവനുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞു കൊടുത്തിട്ടില്ല. അപ്പം അവന് പുതിയൊരു നിരഞ്ജനായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അതിനകത്ത് അയാൾ വിവാഹം കഴിക്കുകയും അതിനകത്തൊരു കുട്ടി ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ നന്ദന ഒരു എഴുത്തുകാരിയും കൂടിയാണ്, ഗൈനക്കോളജിസ്റ്റ് മാത്രമല്ല ഒരു എഴുത്തുകാരിയും കൂടിയാണ്. അപ്പം ഒരു പത്രപ്രവർത്തകന്റെ ചോദ്യത്തിൽ നിന്ന് പൂർവ്വകാല പ്രണയത്തിനെ കുറിച്ച് അങ്ങനെ ഒരു ചോദ്യം വരുമ്പോഴാണ് അവൾ ഈ കാര്യങ്ങളൊക്കെ എഴുതാന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. അങ്ങനെ ഈ കഥകൾ, അതായത് ഇവളുടെ പാസ്റ്റ് ഇവള് ഒരു നോവൽ രൂപത്തിൽ എഴുതുകയും ആ നോവലിൻ്റെ പേരാണ് തവ വിരഹേ കേശവ എന്നുള്ളത്. അങ്ങനെ നിരഞ്ജൻ യഥാർത്ഥത്തിൽ ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പം അയാൾ നല്ല വായനാശീലമുള്ള ഒരാളാണ്. അപ്പം ഒരു ദിവസം അയാൾ ഈ കുട്ടി, ഇയാൾക്കൊരു സ്വന്തം ചോരയിലൊരു കുഞ്ഞ് പിറന്നു എന്ന് അറിഞ്ഞപ്പം ഹോസ്പിറ്റലിലേക്ക് വരുന്ന വഴി ട്രെയിനിൽ വെച്ചിട്ട് ഈ പുസ്തകം യദൃച്ഛയാ വായിക്കാൻ ഇടയാകുകയും അയാളുടെ മറന്നുപോയ ഓർമ്മകൾ തിരിച്ചു വരികയും ചെയ്യും. പക്ഷെ അടുത്ത പന്ത്രണ്ടാമത്തെ വർഷമാവാണ്. അപ്പം ഇയാൾക്ക് പോകണമെന്നുണ്ട്, ഇവളെ ശ്രീനന്ദനെ കാണണമെന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ അയാൾക്ക് കഴിഞ്ഞു പോയ വർഷങ്ങൾ അയാൾക്ക് ജീവിതം തന്നെ ആയിരുന്നു. നന്ദനേക്കാളോളം ഇല്ലാന്നുണ്ടെങ്കിലും അതൊരു ജീവിതം തന്നെയാണെന്നുള്ള ഉറപ്പിൽ അയാൾ വീണ്ടും നന്ദനയിൽ നിന്ന് ഒളിച്ചോടി പോവുകയാണ് ചെയ്യുന്നത്. അപ്പം അപ്പോഴും അനന്തനാരായണനോട് അല്ലെങ്കിൽ അനന്തുവിനോട് നിരഞ്ജൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അയാൾ പറയുന്നുണ്ട്, നിങ്ങൾ അവൾക്ക് നല്ലൊരു സുഹൃത്തായിട്ടിരിക്കണം. പക്ഷേ യഥാർത്ഥത്തിൽ അനന്തൻ അനന്തനാരായണൻ ശ്രീനന്ദനെ സ്നേഹിക്കുന്നുണ്ടായിരുന്നു. അവളുടെ അവൾക്ക് അതുപോലെ നിഴലായി നിന്നത് അതുകൊണ്ടാണ്. അയാൾ വിവാഹം കഴിക്കാതെ ശ്രീനന്ദനയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നത് ശ്രീനന്ദനയ്ക്കും അറിയാമായിരുന്നു. കുറേ കഴിഞ്ഞപ്പോഴും അവൾക്കും അത് മനസ്സിലായി. അതിനകത്ത് ഇങ്ങനൊരു വാചകമുണ്ട്, അവളുടെ പ്രണയം കൊണ്ട് അവൾ വെയിലുണ്ടാക്കുകയും അനന്തൻ്റെ അനന്തനാരായണൻ്റെ പ്രണയം കൊണ്ട് അവൾക്കുള്ള തണലായിട്ട് അയാൾ നിൽക്കുകയും ചെയ്തു. അങ്ങനെ ഇയാൾ തിരിച്ച് നിരഞ്ജൻ തിരിച്ചു പോയല്ലോ. പക്ഷേ ഗന്ധർവൻ പാട്ടിൻ്റെ അന്ന് ശ്രീനന്ദന ഇയാളെ കാത്തിരിക്കുകയും ഇയാൾ വരികയും ചെയ്യുന്നില്ല എന്നറിയുമ്പോൾ പക്ഷെ അവൾ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷെ ഏതെങ്കിലും ഒരു എന്തെങ്കിലും ഒരു നാൾ അയാൾ മുന്നിൽ വരും എന്നുള്ള വിശ്വാസത്തോടു കൂടി തന്നെ ശ്രീനന്ദന ജീവിക്കുകയാണ്. അതാണ് കഥ. അപ്പോഴും അനന്തനാരായണൻ അവൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. പ്രണയം എന്ന് പറയുന്നത് നല്ല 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 വാക്യങ്ങൾ പ്രണയത്തിനെ പറ്റി ഈ പുസ്തകത്തിലുണ്ട്.
അപ്പം നല്ല പുസ്തകമാണ്, നല്ല കഥയാണ്, വായിച്ചു നോക്കുക. തവ വിരഹേ കേശവ. സാധാരണ ഇത് വായി ഇത് വായിക്കാൻ ഞാൻ എടുക്കാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ mayakiranന്റെ ബാക്കി ബുക്സൊക്കെ ത്രില്ലേഴ്സാണ്. പ്ലാനറ്റ് നയൻ ആണെങ്കിലും ദജാവു ആണെങ്കിലും ബ്രെയിൻ ഗെയിമൊക്കെ ആണെങ്കിലും വായിച്ചവർക്കറിയാം. അപ്പം അങ്ങനെ ഒരാളുടെ അടുത്ത് ഒരു പ്രണയകഥ വരിക എന്ന് പറഞ്ഞപ്പോൾ ഒന്ന് വായിക്കണം തോന്നി. നല്ല പുസ്തകമാണ്. പിന്നെ ഈ അഷ്ടപദിയും അതുപോലെ അതിൻ്റെ ഈരടികളൊക്കെ ചേർത്തുകൊണ്ടാണോന്നറിയില്ല, ആളുകൾ അത്രയ്ക്ക് അങ്ങോട്ട് മറ്റു ബുക്കുകളെ പോലെ അത്ര ഇതായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ നല്ല പുസ്തകമാണ്. നല്ല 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 കുറേ കോട്ട്സ് ഉണ്ട്. നന്ദനയുടെ പ്രണയവും അതുപോലെ അനന്തൻ്റെ അവളോടുള്ള പ്രണയവും അതിനെപ്പറ്റിയാണ് പറയുന്നത്. ഒന്ന് നഷ്ടപ്പെടുമ്പോൾ മറ്റൊന്നു കൊണ്ട് തൃപ്തിപ്പെടാൻ കഴിയാത്തവരായതുകൊണ്ടാണ് അവർ ഇന്നും രണ്ട് ആത്മാക്കളായി കഴിയുന്നത്. ഉള്ളിലെ പ്രണയം അവൾക്ക് തണലാക്കിയ അയാളും ഉള്ളിലെ പ്രണയം കൊണ്ട് സ്വന്തം വെയിലൊരുക്കി അവളും. അതൊരു നല്ല കോട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ പ്രണയത്തിന് ഒരു ഘട്ടം വരെ മാത്രമേ തിരിച്ചൊരു പരിഗണന ആവശ്യമുള്ളൂ. പിന്നീട് പ്രണയം സ്വയം പരിഗണിച്ചുകൊള്ളും. അതിന് സ്ഥായിയായ നിറമോ അനുകമ്പയോ വേണ്ടി വന്നേക്കില്ല. തന്നെപ്പോലെ മറ്റെന്തിലും പ്രിയമായി എന്നല്ല, മറ്റെന്തിലും അത് മാത്രമേ കാണുകയുള്ളൂ. ഇന്ന് ഈ നിമിഷത്തിൽ ആ പ്രണയത്തിന് താൻ പ്രണയിക്കുന്നവളുടെ സാന്നിധ്യം പോലും ആവശ്യമില്ലെന്നായിരിക്കുന്നു. അവൾക്ക് എന്ത് സംഭവിച്ചാലും ശരി, താൻ അവളെ പ്രണയിക്കുന്നുവല്ലോ എന്നാശ്വ എന്നാശ്വസിക്കുന്ന നിലവരെ. പിന്നെ കൺമുന്നിൽ നിന്നും ഒരാൾ മായുമ്പോഴും മനുഷ്യന് ആ ഒരാളുടെ സാന്നിധ്യം അനുഭവിക്കാനാവുന്നത് കേവലം നിരുപാധിക സ്നേഹം കൊണ്ട് മാത്രമാണ്. അവൾ ജീവനോടെ ഉണ്ടായാലും ശരി, ഇല്ലെങ്കിലും ശരി, അവളല്ലാതെ മറ്റൊരു പ്രണയത്തിന് എൻ്റെ മനസ്സിലിടമില്ലെങ്കിൽ ഞാൻ എന്തിന് അസ്വസ്ഥനാകണം. അങ്ങനെ നല്ല നല്ല കോട്ട്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു പുസ്തകമാണ്, പറ്റുന്നൊരു വായിച്ചു നോക്കാം കേട്ടോ. Thank you.